പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അർദ്ധരാത്രി കഴിഞ്ഞു. മറിയാമിന് പ്രസവവേദന അസഹ്യമായി. സഹായത്തിന് പരിസരത്തെങ്ങും ഒരൊറ്റ മനുഷ്യനെ പോലും കാണാനായില്ല. ഒരു വയറ്റാട്ടിയെ വിളിച്ചുകൊണ്ടുവരുവാൻ വേണ്ടി ഇരുട്ട് നിറഞ്ഞ ഇടവഴികളിലൂടെ യൗസേഫ് കുറേ ദൂരം നടന്നു. ഈ അവസരത്തിൽ വിവരിക്കാനാവാത്ത അത്ഭുതകരമായ ചില മാറ്റങ്ങൾ പ്രകൃതിയിലുണ്ടായി. അതിവേഗം നടക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും യൗസേഫിൻ്റെ കാലുകൾ മുമ്പോട്ട് നീങ്ങുന്നില്ല. ആകാശത്തിലും ഭൂമിയിലുമുള്ള സകല ചരാചരങ്ങളും നിശ്ചലമായി കാണപ്പെട്ടു. മേഘങ്ങൾ അവയുടെ സ്ഥാനങ്ങളിൽ ഉറച്ചുനിന്നു. നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മാതെ താഴേക്ക് നോക്കി നിന്നു. പാറിപ്പറന്നുകൊണ്ടിരുന്ന രാപ്പക്ഷികൾ അനങ്ങാതെ അന്തരീക്ഷത്തിൽ നിലകൊണ്ടു. രാപ്പാടികളുടെ പാട്ടുകൾ നിലച്ചു. അതുവരെ കർണകഠോരമായി ചിലച്ചുകൊണ്ടിരുന്ന ചീവീടുകൾ നിശബ്ദരായി. വൃക്ഷങ്ങളുടെ ഇലകൾ പോലും അനങ്ങിയില്ല. ഇടയന്മാർ ആടുകളെ അടിച്ചുകൊണ്ടുപോയെങ്കിലും അവരും ആടുകളും നിശ്ചലരായി നിന്നു. വെള്ളം കുടിക്കാൻ വേണ്ടി നീരുറവയെങ്കിലെത്തിയ ആട്ടിൻപറ്റം വായ് തുറന്നെങ്കിലും വെള്ളം കുടിക്കാനാവാതെ നിന്നുപോയി. ജോലി ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യർ നിശ്ചലരായി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവർ കൈകൾ വായിലേക്ക് അടുപ്പിച്ചെങ്കിലും ഭക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. എല്ലാവരുടെയും ദൃഷ്ടികൾ മേൽപോട്ട് നോക്കിയിരുന്നു. ദിവ്യമായ നിശബ്ദത ലോകമെങ്ങും തളം കെട്ടി നിന്നു. പ്രപഞ്ചത്തിൻ്റെയും അതിൻ്റെ സകല ചരാചരങ്ങളുടെയും സ്രഷ്ടാവായ ദൈവത്തിൻ്റെ പ്രിയപുത്രൻ ജനിച്ച അത്ഭുത നിമിഷമായിരുന്നു അത്. പെട്ടെന്ന് പ്രകൃതി ഒന്നാകെ യഥാസ്ഥിതിയിലായി. സ്ത്രീ സഹജമായ പ്രസവവേദനയും വിഷമവും ദൈവമാതാവിന് അനുഭവപ്പെട്ടില്ല. ആ അനുഗ്രഹീത കന്യകയുടെ ഗർഭധാരണം പോലെ പ്രസവവും അത്ഭുതകരമായിരുന്നു. അവളുടെ കന്യകാത്വത്തിന് ഭംഗം സംഭവിച്ചതുമില്ല. യോസേപ്പ് ഒരു വയറ്റാട്ടിയെയും കൂട്ടിക്കൊണ്ടുവന്നു. ഒരു വലിയ പ്രകാശമേഘം കല്ലിടാവിനെ മൂടിയിരിക്കുന്നതായി കണ്ട് ഇരുവരും പരിഭ്രമിച്ചു. അവർ കല്ലിടാവിനുള്ളിൽ കടന്നു. പെട്ടെന്ന് തങ്ങളുടെ കണ്ണുകൾക്ക് താങ്ങാനാവാത്ത തരത്തിലുള്ള പ്രകാശധാരയായി ആ മേഘം കാണപ്പെട്ടു. ആ പ്രകാശത്തിൻ്റെ കാഠിന്യം ക്രമേണ കുറഞ്ഞു വരികയും അത് ചെറുതായി ശിശുവിന്മേൽ മാത്രമായി കേന്ദ്രീകരിക്കുകയും ചെയ്തു. മാതാവിൻ്റെ കൈകളിൽ വഹിക്കപ്പെട്ട് മുലപ്പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യതേജസ്സുള്ള ശിശുവിനെ കണ്ട് യൗസേപ്പിൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് ത്രസിച്ചു. യൗസേപ്പ് ശിശുവിന് സമീപം മുട്ടിന്മേൽ നിന്ന് ദൈവത്തെ സ്തുതിച്ചു.
ഇന്ന് ഈ മഹാത്ഭുതം കണ്ടതിനാൽ എൻ്റെ ആത്മാവ് ധന്യമായി ദൈവത്തെ പുകഴ്ത്തുന്നു. കണ്ടാലും ഇസ്രായേലിന് രക്ഷയുണ്ടായിരിക്കുന്നു, വയറ്റാട്ടി ഉച്ചത്തിൽ പറഞ്ഞു. പ്രസവത്തിലൂടെ മറിയാമിൻ്റെ കന്യകാത്വം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വയറ്റാട്ടിക്ക് ബോധ്യപ്പെട്ടു. കന്യകയായ മാതാവിൽ നിന്ന് ശിശു പാൽ കുടിക്കുന്നത് കൂടി കണ്ടപ്പോൾ അവളുടെ അത്ഭുതം ഇരട്ടിയായി. ഇത് എത്രയോ മഹത്വമേറിയ ദിവസമാകുന്നു. എന്തെന്നാൽ ഇന്ന് എൻ്റെ കണ്ണുകൾ തികച്ചും അസാധാരണവും അത്ഭുതകരവുമായ കാഴ്ച കണ്ടിരിക്കുന്നു. വയറ്റാട്ടി അതിവേഗം പുറത്തേക്ക് പോയി വഴിമധ്യേ ശോലോം എന്നു പേരായ ഒരു സ്ത്രീയെ കണ്ടു. ശോലുമേ, എനിക്ക് നിന്നോടൊരു പുതിയ വാർത്ത അറിയിക്കാനുണ്ട്. സ്വാഭാവികമല്ലാത്തവണ്ണം ഒരു കന്യക പ്രസവിച്ചിരിക്കുന്നു. അവളുടെ കന്യകാത്വത്തിന് ഭംഗവുമില്ല. കന്യകയിൽ നിന്ന് ശിശു മുലപ്പാൽ കുടിക്കുന്നു. വയറ്റാട്ടി പറഞ്ഞ വാക്കുകൾ ശോലുമിനെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത് അസംഭവ്യമായ കാര്യമാണ്. നേരിട്ട് കണ്ട് ബോധ്യപ്പെടാതെ ഞാനിത് വിശ്വസിക്കുകയില്ല, ശോലൂം പറഞ്ഞു. വയറ്റാട്ടി ശോലൂമിനെയും കൂട്ടി കല്ലിടാവിലെത്തി. ശോലൂം മറിയാമിനെ പരിശോധിക്കുകയും അവൾ കന്യക തന്നെയെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പരിശോധനയ്ക്കുപയോഗിച്ച ശോലൂമിന്റെ കൈ ചുട്ടുപുകയാൻ തുടങ്ങി. വേദന സഹിക്കാനാവാതെ കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ അന്യായക്കാരിയും വിശ്വാസഹീനയുമാകുന്നു. ജീവനുള്ള ദൈവത്തെ പരീക്ഷിച്ചതിനാൽ എൻ്റെ കൈ ചുട്ടുപഴുത്ത് വീഴാൻ പോകുന്നു. അവൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കാനും വിലപിക്കാനും തുടങ്ങി. ദൈവത്തിൻ്റെ മാലാഖ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ശോലുമേ, നീ ആ ശിശുവിനെ സ്പർശിക്കുക, അവൻ നിന്നെ സൗഖ്യമാക്കും. ദൂതൻ പറഞ്ഞ പ്രകാരം ശോലും ശിശുവിനെ തൊട്ടുവണങ്ങി. ഞാൻ ഇവനെ തൊടുവാൻ പോലും യോഗ്യയല്ല, ഇവൻ ഇസ്രായേലിൻ്റെ രാജാവ് തന്നെ, അവൾ പറഞ്ഞു. ഉടൻ തന്നെ അവളുടെ കൈ സൗഖ്യം പ്രാപിച്ചു. അവൾ അവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ, ശോലുമേ, ഈ കുഞ്ഞ് യെരൂശലേമിലേക്ക് പ്രവേശിക്കും വരെ നീ ഇത് ആരോടും പറയരുത് എന്ന് ഒരു അശരീരി മുഴങ്ങി.